ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്ന കൃഷാണ്. കൃഷ് അമ്മയോട് പിണങ്ങി നിരാഹാരത്തിലാണ്. തുടർന്ന് കൺമണി കൃഷ്ണനുള്ള ഭക്ഷണമായിട്ട് വരികയാണ്. തുടർന്ന് കൃഷ്ണ ഭക്ഷണം കൊടുക്കാൻ നേരം കൃഷ്ണ എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് പറയുകയാണ്. അമ്മ എന്തുകൊണ്ടാണ് എന്നോടൊന്നും മിണ്ടാതെ പോയതെന്ന് ചോദിക്കുകയാണ് കൃഷ് കൺമണിയോട്. എന്തോ പ്രശ്നമുണ്ട്, അമ്മയ്ക്ക് എന്നോട് എന്തോ ഒരു ദേഷ്യമുണ്ട്, അതുകൊണ്ടാണ് അമ്മ എന്നോടൊന്നും മിണ്ടാതെ പോയതെന്നൊക്കെ പറയുകയാണ്. തുടർന്ന് കാണിക്കുന്ന സുജാതയാണ്. സുജാത ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് കൺമണി കൃഷ് പറഞ്ഞ അനുസരിച്ച് സുജാതയെ വിളിക്കുകയാണ്. ഈ സമയത്ത് കൃഷ്ണന്റെ കോൾ കണ്ട് സുജാതയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. സുജാത കൃഷ്ണന്റെ കോൾ എടുക്കാൻ തയ്യാറാകുന്നില്ല. എന്നാൽ അതും കൂടി കണ്ടതോടുകൂടി കൃഷ്ണ വീണ്ടും സങ്കടം കൂടുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണൻ വീണ്ടും ഭക്ഷണം കൊടുക്കാൻ നിൽക്കുമ്പോൾ കൃഷ് വീണ്ടും കൺമണിയോട് നോ പറയുകയാണ്, എനിക്ക് ഭക്ഷണം വേണ്ട. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനെ ആശ്വസിപ്പിക്കുകയാണ്. ചിലപ്പോൾ അമ്മ വീട്ടിലെത്തിക്കാണില്ല, അതല്ലെങ്കിൽ അമ്മ വീട്ടിലെത്തി നല്ല ക്ഷീണത്തിൽ മയങ്ങിയതായിരിക്കുമെന്ന് പറയുകയാണ്. അമ്മയ്ക്ക് നല്ല തലവേദന എന്ന് പറഞ്ഞിട്ടാണല്ലോ പോയത്. സാർ വിഷമിക്കേണ്ട, സാറിന്റെ കോള് കണ്ട അമ്മ എന്തായാലും അധികം വൈകാതെ തിരിച്ചു വിളിക്കുമെന്ന് പറയുകയാണ്. സാർ ആദ്യം ഈ ചോറൊന്ന് കഴിക്കാൻ പറഞ്ഞുകൊണ്ട് വീണ്ടും ചോറ് കൊടുക്കാൻ നേരെ കൃഷ് കൺമണിയുടെ കൈ തടയുകയാണ്. വേണ്ട, എനിക്ക് ചോറ് കഴിക്കാൻ ഇപ്പോൾ മൂടില്ല എന്ന് പറയുകയാണ്. തുറന്നു കാണിക്കുന്ന മാനസിയാണ്. മാനസ ലാപ്ടോപ്പിൽ തന്റെ ഒരു ഫുൾ സൈസ് ഫോട്ടോ എടുത്തിട്ട് ബലരാമന്റെ ഫോട്ടോയുമായിട്ട് ഒട്ടിച്ചു വെച്ച് നോക്കുകയാണ്. തുറന്ന മാനസ പിന്നെ ലാപ്ടോപ്പിനോടാണ് സംസാരിക്കുന്നത്. നോക്ക് ബലരാമ, നമ്മൾ രണ്ടുപേരും ഒരു മാച്ചില്ല എന്ന് പറയുകയാണ്. അതിനുശേഷം മാനസ തന്റെ ഫോട്ടോ എടുത്തിട്ട് കൃഷ്ണന്റെ ഫോട്ടോയ്ക്കൊപ്പം വെച്ച് നോക്കുകയാണ്. എന്നാൽ അത് കണ്ട് മാനസിക്ക് സന്തോഷമാവുകയാണ്. ശരിയാണ്, ഞാനും കൃഷ്ണനും തമ്മിലാണ് മാച്ച്, അല്ലാതെ ഞാനും ബലരാമനും മാച്ചല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാനസ വേഗം തന്നെ ഒരു പേപ്പർ കീറി നാല് കഷ്ണാക്കി മാനസ കൃഷ് മാനസ ബലരാമൻ മാനസ കൃഷ് മാനസ ബലരാമൻ എന്നെഴുതി ഒരു ചെപ്പിനകത്തിടുകയാണ്. തുടർന്ന് ആ ചെപ്പുമായിട്ട് മാനസ നേരെ പോകുന്നത് ജയമോഹന്റെ ഹേമയുടെ അടുത്തേക്കാണ്. തുടർന്ന് ആ ചെപ്പ് അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് പിന്നെ മാനസ പിന്നെ ഇവരോട് നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം, ഇതിൽ നിന്ന് ഒരു നറുക്കെടുക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കണ്ട് ഹേമയ്ക്കും ജയമോഹനും ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. നമ്മുടെ മകൾക്ക് വീണ്ടും വട്ട ആരംഭിച്ചോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. തുടർന്ന് മാനസ പറഞ്ഞ അനുസരിച്ച് രണ്ടുപേരും ഓരോ പേപ്പർ എടുക്കുകയാണ്. തുടർന്ന് ജയമോഹൻ താനെടുത്ത പേപ്പറിൽ എഴുതിയ കാര്യം മാനസിയോട് പറയുകയാണ്, മാനസ കൃഷ്. എന്നാൽ അത് കണ്ട് ജയമോഹൻ കിളി പോയി നിൽക്കുകയാണ്, ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ്. തുടർന്ന് മാനസ പിന്നെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇനി അമ്മയും കൂടി ഒന്ന് എടുക്കാൻ പറയുകയാണ്. തുടർന്ന് ഹേമയും കൂടി എടുക്കുകയാണ്. അതിലും മാനസിയും കൃഷ് എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. തുടർന്ന് മാനസ ഒന്ന് സന്തോഷത്തോടുകൂടി പിന്നെ ഇവരോട്, ഞാൻ പറഞ്ഞില്ലേ ആച്ച, ഞാനും കൃഷും തമ്മിലാണ് ഒന്നിക്കേണ്ടത്, അല്ലാതെ ഞാനും ബലരാമനും അല്ല എന്ന് പറയുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് മാനസ അതിലെ ബാക്കി രണ്ട് പേപ്പറും കൂടി എടുത്ത് അവർക്ക് മുമ്പിൽ വായിച്ചു കാണിച്ചു കൊടുക്കുകയാണ്. മാനസ ബലരാമൻ, മാനസ ബലരാമൻ, നിങ്ങൾ ഇപ്പോൾ എനിക്ക് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത് മാനസ കൃഷ് എന്നാണ്, അതൊരു നിയോഗമാണെന്ന് പറയുകയാണ്. അതുകൊണ്ട് ഞാനും കൃഷ്ണനും തമ്മിലുള്ള വിവാഹമാണ് നടക്കേണ്ടത്, നിങ്ങൾ രണ്ടുപേരും എനിക്കൊപ്പം ഉണ്ടാകണമെന്ന് പറയുകയാണ്. കൺമണി കൃഷ്ണൻ തമ്മിലുള്ള വിവാഹം ഏത് വിധേനയും നമുക്ക് മുടക്കി എനിക്ക് കൃഷ്ണനെ കല്യാണം കഴിക്കണമെന്നുള്ള കാര്യം മാനസ ഇവരോട് ആവശ്യപ്പെടുകയാണ്. ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചു അച്ഛ, ഇനി ഞാൻ കല്യാണത്തിന് അനുഗ്രഹവും അനുവാദം ചോദിക്കുന്ന സമയത്ത് അത് നിങ്ങൾ തന്നാൽ മതി, ഇനി നിങ്ങൾ രണ്ടുപേരും പോയി കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞുകൊണ്ട് മാനസ അവിടുന്ന് പോവുകയാണ്. മാനസ അവിടുന്ന് പോയ ശേഷം ഹേമ പിന്നെ ജയമോഹനോട് ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിക്കുകയാണ്. നമ്മുടെ മോൾക്ക് വട്ടാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ജയമോഹൻ, നീയൊന്ന് സമാധാനപ്പെട്, തൽക്കാലം നമ്മൾ നമ്മുടെ മകൾക്കൊപ്പമാണ് നിൽക്കേണ്ടത്, മകളുടെ ഏതൊരു ആവശ്യവും നമ്മൾ നിറവേറ്റി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ജയമോഹനും അകത്തേക്ക് കയറി പോവുകയാണ്. തുറന്ന് കാണിക്കുന്ന സുജാതയാണ്. സുജാത ഫോൺ എടുത്തിട്ട് ബലരാമനെയാണ് വിളിക്കുന്നത്. കൃഷ്ണന്റെ കോൾ എടുക്കാൻ സൗകര്യമില്ലാത്ത സുജാത വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ബലരാമനെ വിളിക്കുകയാണ്. തുടർന്ന് ബലരാമനോട് നല്ല സന്തോഷവതിയായിട്ടാണ് സുജാത സംസാരിക്കുന്നത്. തുടർന്ന് ബലരാമന്റെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയുകയാണ്. എന്നാൽ ഈ സമയത്ത് ബലരാമൻ കൃഷ്ണന്റെ കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. കൃഷ്ണൻ ഇപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം സുജാതയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. കൃഷ്ണന്റെ കാര്യം സംസാരിക്കുമ്പോൾ തന്നെ സുജാതയുടെ മുഖം മാറുകയാണ്. താല്പര്യമില്ലാതെയാണ് സുജാത കൃഷ്ണനെ കുറിച്ച് സംസാരിക്കുന്നത്. ആ കൃഷ്ണന് കുഴപ്പമില്ല. തുടർന്ന് ബലരാമൻ അമ്മ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ വീട്ടിലാണെന്ന് പറയുകയാണ്. കൃഷ്ണ നോക്കാൻ അവിടെ കൺമണിയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു എന്ന് പറയുകയാണ് സുജാത. തുടർന്ന് സുജാത വീണ്ടും ബലരാമന്റെ കാര്യം വീണ്ടും ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ബലരാമൻ വീണ്ടും കൃഷ്ണന്റെ കാര്യം ചോദിക്കുകയാണ്, കല്യാണത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോഴും സുജാതയുടെ മുഖം മാറുകയാണ്. തുടർന്ന് സുജാത മനസ്സില്ലാ മനസ്സോടുകൂടി കൃഷ്ണന്റെ കാര്യം പറയുകയാണ്. ആ കല്യാണ തൽക്കാലം മാറ്റി വെച്ചു, അതാണ് നല്ലതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ അയ്യോ അത് വേണ്ടായിരുന്നു, കൺമണിക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുജാത പിന്നെ ബലരാമനോട് നീ ഇപ്പോൾ അതൊക്കെ വിട്, നീ നിന്റെ കാര്യം പറയാൻ ആവശ്യപ്പെടുകയാണ്. തുടർന്ന് ബലരാമൻ തന്റെ കാര്യമെല്ലാം പറയുകയാണ്. ഇന്ന് ഓഫീസിൽ നല്ല തിരക്കായിരുന്നു, ഞാനിന്ന് വീട്ടിലേക്ക് എത്തിയിട്ട് അമ്മയെ വിളിക്കാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. തുടർന്ന് സുജാത പിന്നെ ബലരാമനോട് എത്ര നാളായിടാ നിന്നെ കണ്ടിട്ട്, നീ വേഗം ലീവ് എടുത്തിട്ട് നാട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ അമ്മയെ വീണ്ടും ഫോണിൽ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ സുജാതയുടെ ഫോൺ ബിസിയാണ്. തുടർന്ന് സുജാത ബലരാമനോട് നല്ല സന്തോഷത്തിൽ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് സന്തോഷത്തോടുകൂടി ഫോൺ വെക്കുകയാണ്. ബലരാമൻ തന്റെ മകനല്ലാതിരുന്ന സമയത്ത് പോലും സുജാത ബലരാമനെ തന്റെ മകന്റെ സ്ഥാനത്താണ് കണ്ടിരുന്നത്. അതേസമയം സുജാത ഇപ്പോൾ കൃഷ്ണനെ തവിട് കൊടുത്തു വാങ്ങിയ പോലെയാണ് കാണുന്നത്. എന്നാൽ ഈ സമയത്ത് കൃഷ ആകെ വിഷമത്തോടു കൂടിയാണ് കിടക്കുന്നത്. എന്തിനാണ് അമ്മ എന്നെ അവോയ്ഡ് ചെയ്യുന്നതെന്ന് ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് കൃഷി കിടക്കുന്നത്. തുറന്നു കാണിക്കുന്നത് സുജാതയാണ്. സുജാത ഫോൺ എടുത്തിട്ട് കൺമണിയെ വിളിക്കുകയാണ്. കൺമണിയോട് കൃഷിന്റെ കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. കൃഷി എന്തു പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ദേഷ്യം വന്ന് കൺമണി നല്ല ഗൗരവത്തിൽ കൃഷ് സാറ് ഇപ്പോൾ ഒന്നും പറഞ്ഞില്ല എന്ന് നല്ല ഗൗരവത്തിൽ പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത ഒന്ന് ഞെട്ടുകയാണ്. അയ്യോ അതെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കൺമണി അമ്മ സാറിനോട് ഒന്നും മിണ്ടാതെ പോയെന്ന് പറഞ്ഞ് സാർ പിണക്കത്തിലാണെന്ന് പറയുകയാണ്. സാറ് അമ്മയെ കുറെ തവണ വിളിച്ചു, പക്ഷെ അമ്മ ഫോൺ എടുത്തില്ല. അതും കൂടിയായപ്പോൾ സാറ് ഭക്ഷണം പോലും കഴിക്കാതെ പിണങ്ങി കിടപ്പാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത ആ ഫോൺ കൃഷ്ണ കൊടുക്കാൻ ആവശ്യപ്പെടുകയാണ്. തുടർന്ന് കൺമണി ആ ഫോണുമായിട്ട് കൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൃഷ്ണനോട് ദേ അമ്മ വിളിക്കുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ നല്ല ഗൗരവത്തിൽ എനിക്ക് അമ്മയോട് ഒന്നും മിണ്ടണ്ട, ഒന്നും സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ ഫോൺ വിളിച്ചിട്ട് അമ്മ ഫോൺ എടുത്ത് സംസാരിച്ചില്ലല്ലോ, അമ്മ തിരികെ വിളിച്ചില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് അമ്മയോട് ഒന്നും പറയാനില്ല എന്ന് പറയുകയാണ്. എന്നാൽ ആ മറുപടി കേട്ട് കൺമണി ഒന്ന് ഞെട്ടുകയാണ്. തുടർന്ന് കൺമണി ഫോൺ പൊത്തിപ്പിടിച്ചുകൊണ്ട് കൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്. അത് ശരി, ഇപ്പോൾ ഇങ്ങനെയായോ? കുറച്ചു മുമ്പ് വരെ അമ്മ തന്നോട് സംസാരിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് പിണങ്ങിയിരുന്നത്. ഇപ്പോൾ അമ്മ സാറിനെ വിളിച്ചപ്പോൾ സാറിന് സംസാരിക്കാൻ വയ്യ. ദേ നോക്ക്, മര്യാദയ്ക്ക് അമ്മയോടുള്ള പിണക്കം അവസാനിപ്പിച്ച് അമ്മയോട് സംസാരിച്ചോ, അതല്ലെങ്കിൽ ഞാൻ സാറിനെ മൂക്കിടിച്ച് പഞ്ചറാക്കും. തുടർന്ന് കൃഷ് കൺമണിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി സംസാരിക്കുകയാണ്. തുടർന്ന് കൃഷ് ഹലോ പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത പിന്നെ കൃഷ്ണനോട് നീ അമ്മയോട് പിണങ്ങി കിടപ്പാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് എനിക്ക് ആരോടും ഒരു പിണക്കവുമില്ല, ഞാൻ എന്തിനാ അമ്മയോട് പിണങ്ങുന്നത് എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത നീ കൺമണിയോട് പറയുന്നു ഞാൻ കേട്ടു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ നല്ല ഗൗരവത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ട് കൺമണി ഇങ്ങനെ കൃഷ്ണനെ നോക്കി ചിരിക്കുകയാണ്. തുടർന്ന് സുജാത കൃഷ്ണ സോപ്പിടുകയാണ്. സുജാത പിന്നെ കൃഷ്ണയോട് എന്താടാ കൃഷ്ണ നീ ഒന്നും മിണ്ടാത്തെ, നീ ഇപ്പോഴും മുഖം വീർപ്പിച്ച് കിടപ്പാണോ എന്ന് ചോദിക്കുകയാണ്. നിന്റെ അമ്മക്കുട്ടിയല്ലടാ ഞാൻ. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.